Punjab ഇൽ വന്നിട്ട് സർദാറിനെ കണ്ടില്ല എന്ന് വെച്ചാൽ പന്തളത്ത് പോയിട്ട് അയ്യപ്പനെ കാണാണ്ട് തിരിച്ചു വന്ന പോലെയാണ്. അതുകൊണ്ട് ആരാൻ്റെ ബുള്ളറ്റിൽ ഈ പോണത് ഒരു ഗുരുദ്വാരയിലോട്ടാണ്. gurudwara എന്ന് വെച്ചാൽ സിഖ് മതവിശ്വാസികളുടെ അമ്പലം. അങ്ങനെ നല്ല ഭംഗിയുള്ള വയലും പാടമൊക്കെ കടന്ന് ഞങ്ങൾ സ്ഥലത്തെത്തി. ഇവിടെ പാർക്കിങ്ങിന് വിശാലമായ സ്പേസ് ഉണ്ട്. നോട്ട് ചെയ്യേണ്ട പ്രധാന കാര്യം, ഇവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല. ഇതാണ് gurudwara. അകത്ത് കയറുന്നതിന് മുമ്പ് ചെരുപ്പ് അഴിച്ചു കൊടുത്തു. അവിടെയും ഫീസ് ഉണ്ടായിരുന്നില്ല. ഒരു അലുമിനിയം ടോക്കൺ കൈ തന്നു. കാലും കൈയും കഴുകിയിട്ട് വേണം അകത്ത് കയറാൻ. ഇതിനകത്ത് കയറുന്നതിന് മുമ്പ് തലയിൽ തുണി നിർബന്ധമാണ്. അതും പുറത്തുനിന്ന് കിട്ടും ഫ്രീ ആയിട്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ കൊടിമരം. ഈ നിൽക്കുന്ന താടിക്കാരൻ ഇവിടുത്തെ ഒരു മതവിശ്വാസിയാണ്. അയാൾ പ്രസാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ അയാളുടെ കയ്യിലൊരു മൂർച്ചയുള്ള കത്തി കാണാം. മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മിക്ക ആളുകളുടെ കയ്യിലും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾ തൊഴുതുന്നത് തല നിലത്ത് മുട്ടിച്ചിട്ടാണ്. അകത്ത് കയറുമ്പോൾ ചില്ലുകൂട്ടിനകത്തിരിക്കുന്ന ചില പൂജാരിമാരെയും എനിക്കിവിടെ കാണാൻ സാധിച്ചു. ഈ കാണുന്ന മുറി പണ്ട് രാജാക്കന്മാർ യുദ്ധം കഴിഞ്ഞ് വന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്. 24 മണിക്കൂറും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തിരിയാണിത്. അതിലുപയോഗിക്കുന്നത് ശുദ്ധമായ നെയ്യാണ്. മതവിശ്വാസികൾക്ക് അതിൻ്റെ ബാക്കിൽ നിന്ന് നെയ്യ് ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു വശത്ത് ഒരു മതപണ്ഡിതൻ പ്രഭാഷണം നടത്തുന്നുണ്ടായിരുന്നു. അത് കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മേളിലത്തെ നിലയിൽ നമ്മുടെ നാട്ടിലെ ഭജനയെ ഓർമ്മിപ്പിക്കുന്ന പഞ്ചാബി ഗീതങ്ങൾ പാടുന്ന ഒരു കൂട്ടം കുട്ടികളാണിത്. ആ പ്രോഗ്രാം ഏതോ ഒരു ചാനലിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ലഡ്ഡു പ്രസാദമായി കൊടുക്കുന്ന ഈ ഒരു കൊച്ചു സർദാറിനെ കണ്ടത്. ഒരു പരാതിയില്ലാതെ അവൻ ആളുകൾക്കെല്ലാം ലഡ്ഡു കൊടുത്തോണ്ടിരിക്കുകയാണ്. രാവിലെ നേരത്തെ ഈ കാണുന്ന കസേരയിലെല്ലാം ഒരുപാട് പൂജാരിമാരുണ്ടാവും. എല്ലാ മതവിശ്വാസികൾക്കും ആരുടെ അടുത്ത് വേണമെങ്കിലും പോയി പൂജ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, ഇവിടെ പൂജ കഴിക്കാനും വഴിപാടിനൊന്നും പൈസ കൊടുക്കണ്ട എന്നുള്ളതാണ്. ഇത്രയും വലിയ കൊടിമരത്തിൻ്റെ മുകളിൽ കയറി തുണി മാറുന്നത് ഇവിടുത്തെ വിശ്വാസികൾ തന്നെയാണ്. വെയിറ്റ് ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ താഴ്ന്ന് ചെയിൻ വഴി തുണി മുകളിലേക്ക് എത്തിക്കും. പക്ഷേ അത് കെട്ടുന്നതൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരു വണ്ടി നിറയെ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ട് വിശ്വാസികൾക്ക് ഫ്രീ ആയി കൊടുക്കുന്ന അമർ സിംഗ് എന്ന വ്യക്തിയാണിത്. ഒരു വലിയൊരു എക്സ്പോർട്ടിംഗ് ബിസിനസ്സിൻ്റെ ഓണറാണ് പുള്ളി. കഴിഞ്ഞ 30 വർഷമായിട്ട് എല്ലാ ഞായറാഴ്ചയും ഒരു വണ്ടി ചോക്ലേറ്റാണ് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നത്. ഇനി അടുത്തത് ഉച്ചയൂണിൻ്റെ സമയമാണ്. കഴുകിയ പ്ലേറ്റ് കിട്ടി, അതിൻ്റെ ബാക്കിൽ ഗ്ലാസും സ്പൂണും കിട്ടി. ഇവിടെ നിലത്തിരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. കഴിക്കാൻ ദാള്, ഗ്രീൻ പീസ് മസാല, റൊട്ടി, പിന്നെ മധുരമുള്ള ഇത്തിരി ചോറും. ഫുഡ് കഴിച്ച് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഞാൻ ഇവരെ ശ്രദ്ധിച്ചത്. ഗുരുദ്വാരയിലൊരു പ്രധാനിയാണിത്. കൂടെ ഒരു ബോഡി ഗാർഡ് ഉണ്ട്. അവൻ്റെ കയ്യിലാണെങ്കിൽ വലിയൊരു തോക്കും തോള് നിറയെ ഉണ്ടയും. പിന്നെ ഒന്നും നോക്കിയില്ല, കൂടെ നിന്നൊരു സെൽഫി എടുത്തു. ഫോട്ടോ എന്ന് കേട്ടപ്പോൾ തന്നെ ആ താടിക്കാരൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ചിരി കാണണമായിരുന്നു. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് ടോക്കൺ കൊടുത്ത് ചെരുപ്പെടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. ഇതൊക്കെയാണ് പഞ്ചാബികളുടെ ക്ഷേത്രവും അവിടുത്തെ വിശ്വാസവും. ഇവിടെ എന്നെ അതിശയിപ്പിച്ച പ്രധാന കാരണം, ഇവിടെ ദൈവത്തിനെ കാണാൻ വരുമ്പോൾ പൈസ കൊണ്ടുവരണ്ട, പ്രസാദത്തിന് ടോക്കൺ എടുക്കണ്ട, പൈസ കൂടുതൽ കൊടുത്താൽ ദൈവത്തിന് അടുത്ത് നിന്ന് കാണാൻ സാധിക്കില്ല.